ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം റോഡ്. പാലാ രാമപുരം റോഡിൽ പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി, രാമപുരം റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി, ബൈ ബസ് റോഡിൽ നിന്നും അമ്പത് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന മനോഹരമായ എഴുപത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ബസ് റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നേരിയ പടിഞ്ഞാറൻ ചായ്വായിട്ടുള്ള റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. പകുതിയായിട്ട് വേണമെങ്കിൽ മുറിച്ചും ആലോചിക്കാവുന്നതാണ്. പറ്റുമെങ്കിൽ ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടിപൊളി ഏരിയയാണ്. ഈ വീടുകളിലൊക്കെ കിണർ വെള്ളമുണ്ട്. ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം ദൂരം. ഈ എഴുപത് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. പകുതിയായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ വിലയ്ക്ക് ഈ സ്ഥലം വളരെ ലാഭകരമാണ്. മെയിൻ രാമപുരം റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. ബൈ ബസ് റോഡ് അമ്പത് മീറ്റർ. ഇവിടം മുതൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങേ സൈഡിൽ കൂടി പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. റബ്ബർ ആദായം എടുക്കുന്നതിനും വീട് പണിയുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. ഈ റബ്ബറാണ് അതിര് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാല പാല രാമപുരം റോഡ് ഏഴ് കിലോമീറ്ററോളം മാറി, രാമപുരം മെയിൻ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന എഴുപത് സെൻറ്റോളം സ്ഥലം പകുതിയായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. റബ്ബർ ആദായമുണ്ട്. പടിഞ്ഞാറൻ ചായ്വായിട്ടുള്ള മനോഹരമായ സ്ഥലമാണ്. സെൻറ്റിന് വെറും അറുപതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.